Central Board of Secondary Education CBSE 12-ാം class board പരീക്ഷകളുടെ ഫലങ്ങൾ പുറത്തുവിട്ടു. മൊത്തം 87.98% വിദ്യാർത്ഥികൾ CBSE 12-ാം ക്ലാസ് ബോർഡ് പരീക്ഷ പാസ്സായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 0.65% വർധന രേഖപ്പെടുത്തി. 99.9% വിജയത്തോടെ thiruvanamthapuram മേഖലയാണ് മുന്നിലുള്ളത്. 98.47 ശതമാനവുമായി ചെന്നൈ രണ്ടാമതാണ്. 96.95 ശതമാനത്തോടെ ബംഗളൂരു മൂന്നാം സ്ഥാനത്താണ്. ഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ഫലം പരിശോധിക്കാം. CBSE board ഫലങ്ങൾ 2024 പരിശോധിക്കേണ്ട വെബ്സൈറ്റുകൾ ഇവയാണ്: cbse.nic.in, cbse.gov.in, cbseresults.nic.in, results.cbse.nic.in എന്നിവയിൽ ഫലങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയും. കൂടാതെ digilocker.gov.inലും ലഭ്യമാകും. CBSE board പരീക്ഷാ ഫലങ്ങൾ ആക്സസ് ചെയ്യുന്നതിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ roll number, school number, admit card ID എന്നിവ ആവശ്യമാണ്. ഈ വർഷം CBSE 10-ാം ക്ലാസ് പരീക്ഷാ ഫലങ്ങൾ ഫെബ്രുവരി 15-നും മാർച്ച് 13-നും ഇടയിലാണ് നടത്തിയത്. 12-ാം ക്ലാസ് പരീക്ഷകൾ ഫെബ്രുവരി 15 മുതൽ ഏപ്രിൽ 2 വരെ നടന്നു. ഏകദേശം 39 ലക്ഷം വിദ്യാർത്ഥികൾ 2024-ലെ ബോർഡ് പരീക്ഷകൾ എഴുതി. CBSE ഫലങ്ങൾ ഡിജി ലോക്കറിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ആക്സസ് ചെയ്യാനുള്ള നടപടികൾ: cbseservice.digilocker.gov.in, Activate CBSEയിൽ കയറുക. Get started with account confirmation എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ക്ലാസ് തിരഞ്ഞെടുക്കുക, 10 അല്ലെങ്കിൽ 12. നിങ്ങളുടെ സ്കൂൾ കോഡ്, റോൾ നമ്പർ, നിങ്ങളുടെ സ്കൂൾ നൽകിയ ആറക്ക ആക്സസ് കോഡ് എന്നിവ നൽകുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പത്തക്ക മൊബൈൽ നമ്പർ നൽകുക. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതി നൽകുക. നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP അയക്കും. ലഭിച്ച OTP നൽകി സബ്മിറ്റ് നൽകുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഡിജി ലോക്കർ അക്കൗണ്ട് സജീവമാകും. ഗോ ടു ഡിജി ലോക്കർ അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇഷ്യൂഡ് ഡോക്യുമെൻറ്റ് സെക്ഷൻ വിഭാഗത്തിലേക്ക് നാവിഗേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫലം സ്ക്രീനിൽ ദൃശ്യമാവുകയും ചെയ്യും. News desk, Oneindia Malayalam.